ഇന്ന് 2025 നവംബർ മാസം 14-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് നവംബർ 25-നുള്ളിൽ SIRന്റെ ആദ്യഘട്ടമായ എന്യൂമറേഷൻ ഫോം വിതരണം പൂർത്തിയാക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ അറിയിച്ചു. കലക്ടറുമായി നടത്തിയ വീഡിയോ കോൺഫറൻസിലാണ് ഇക്കാര്യം നിർദ്ദേശിച്ചത്. BLOമാർ ഫോം വിതരണം സമയബന്ധിതമായി നടത്തുന്നുണ്ടെന്ന് EROമാരും സൂപ്പർവൈസർമാരും നിരീക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നവംബർ 25-ന് മുമ്പ് തന്നെ ആദ്യഘട്ടം പൂർത്തീകരിക്കുന്നതിന് തടസ്സങ്ങളില്ല. വോട്ടർമാർക്ക് ശരിയായ വിവരണങ്ങൾ കൈമാറണമെന്നും ആശയക്കുഴപ്പങ്ങൾക്കിടയാക്കുന്ന ഇടപെടലുകൾ ഉണ്ടാകരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. SIR പ്രവർത്തനങ്ങളിലെ ഏറ്റവും നിർണായകമായ ഘട്ടമാണ് എന്യൂമറേഷൻ ഫോം വിതരണവും വിവരശേഖരണവും. 2.78 കോടി പേരുടെ വീടുകളിലെത്തി വിവരശേഖരണം നടത്താൻ ഒരു മാസമാണ് സമയം നിശ്ചയിച്ചിരിക്കുന്നത്. 15 BLOമാർക്ക് ഒരു സൂപ്പർവൈസറെയും സംശയ നിവാരണങ്ങൾക്കായി ഓരോ നിയോജക മണ്ഡലത്തിലും 2 ട്രെയിനർമാരെയും നിയോഗിച്ചാണ് പ്രവർത്തനങ്ങൾ. 2002-ലെയും 2025-ലെയും വോട്ടർ പട്ടികയിലുള്ളവരെ ഇതിനോടൊപ്പം മാപ്പ് ചെയ്തിട്ടുണ്ട്. അതേസമയം 2002-ലെ പട്ടികയിൽ ഉൾപ്പെടാത്തവരെ 2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട രക്ഷിതാക്കളുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാപ്പ് ചെയ്യുന്ന ആഡ് പ്രജനി സെൽഫ് പ്രജനി നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, ഇനി aadharcard കയ്യിൽ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. നിരവധി ഫീച്ചറുകളുമായി Unique Identification Authority of India Aadhaar app പുറത്തിറക്കിയിട്ടുണ്ട്. ആധാർ ആപ്പ് ലഭ്യമാകുന്നതോടെ ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പി എല്ലായിടത്തും കൊണ്ടുപോകേണ്ട ആവശ്യം വരുന്നില്ല. മെച്ചപ്പെടുത്തിയ സുരക്ഷ, എളുപ്പത്തിലുള്ള ആക്സസ്, പൂർണ്ണമായും പേപ്പർ രഹിത അനുഭവം എന്നിവ ഉൾപ്പെടും. ആധാർ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിൾ സ്റ്റോറിൽ നിന്നും ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത് ആധാർ ഇനി ഡിജിറ്റലാക്കി മാറ്റാവുന്നതാണ്. ഫേസ് ഡിറ്റക്ഷൻ സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ബയോമെട്രിക് ലോക്ക് സൗകര്യങ്ങളും QR code അടിസ്ഥാനമാക്കിയുള്ള ഷെയറിംഗ് തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. ഒരു മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പിലൂടെ കുടുംബത്തിലെ 5 പേരുടെ ആധാർ കൈകാര്യം ചെയ്യാൻ സാധിക്കും. എന്നാൽ എല്ലാ കാർഡിലും ഒരേ ഫോൺ നമ്പർ ആയിരിക്കണം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആവശ്യമായ വിവരങ്ങൾ മാത്രം വെളിപ്പെടുത്താൻ കഴിയുന്ന വിധം ഉപയോക്താവിന് ഡാറ്റ നിയന്ത്രിക്കാനുള്ള സൗകര്യമുണ്ട്. അടുത്തൊരു അറിയിപ്പ്, വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്ത് 48 മണിക്കൂർ വരെ പണം നഷ്ടമാവാതെ റദ്ദാക്കാനുള്ള അവസരം പ്രവാസികൾക്ക് ആശ്വാസമേകുകയാണ്. 2 ദിവസം വരെ റദ്ദാക്കുന്ന ടിക്കറ്റുകൾക്ക് പണം നഷ്ടമാവാതെ തിരിച്ചു നൽകുന്നതിനും അല്ലെങ്കിൽ ടിക്കറ്റ് ഷെഡ്യൂൾ ചെയ്യുന്നതിനുമുള്ള നിയമ ഭേദഗതിക്കാണ് ഒരുക്കം. വിമാന ടിക്കറ്റ് എടുത്ത് യാത്ര സാധിക്കാതെ വന്നാൽ പണം നഷ്ടമാവുന്നതിനാൽ പ്രവാസികളെയാണ് ഇത് ഏറെ ബുദ്ധിമുട്ടിച്ചിരിക്കുന്നത്. ആരോഗ്യ കാരണങ്ങളാലാണ് ടിക്കറ്റ് റദ്ദാകുന്നതെങ്കിൽ തുക മടക്കി നൽകുകയോ തുല്യമായ ക്രെഡിറ്റ് നൽകുകയോ ചെയ്യണമെന്നാണ് പുതിയ വ്യവസ്ഥ. വിമാനയാത്രയ്ക്ക് ടിക്കറ്റ് ബുക്കിംഗ് കഴിഞ്ഞ് 24 മണിക്കൂറിനകം പേരും തിരുത്താവുന്നതാണ്. ഇതിന് അധിക ചാർജ് നൽകേണ്ടതില്ല. ടിക്കറ്റ് എടുത്ത ശേഷം യാത്ര മാറ്റിവെക്കുന്നവർക്ക് പകരം ടിക്കറ്റ് മാറാൻ അവസരമാകും. 21 ദിവസത്തിനകം റീഫണ്ട് പ്രക്രിയ പൂർത്തിയായതായി യാത്രക്കാരന് തുക തിരിച്ചു നൽകിയെന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം വിമാന കമ്പനികൾക്കാണ്. എന്നാൽ എയർലൈൻ വെബ്സൈറ്റ് വഴി നേരിട്ടുള്ള ബുക്കിംഗിനാണ് ഈ അവസരം ലഭിക്കുക.
അടുത്തൊരു അറിയിപ്പ്. സംസ്ഥാനത്ത് ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില ഒറ്റയടിക്ക് വർദ്ധിച്ചത് നിർമ്മാണ മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായി. ക്വാറി ഉടമകൾ ഒരു അടിക്ക് 5 രൂപ വീതം വർദ്ധിപ്പിച്ചതോടെ എംസാൻഡ് ഉൾപ്പെടെയുള്ളവയുടെ നിരക്കുകൾ കുത്തനെ ഉയർന്നു. എംസാൻഡിന്റെ വില 42 രൂപയിൽ നിന്ന് 52 രൂപയിലേക്കും പി സാൻഡിന്റെ വില 50 രൂപയിൽ നിന്ന് 55 രൂപയിലേക്കും വർദ്ധിച്ചു. മെറ്റൽ ഫൂട്ടിന് 46 രൂപയായും വില ഉയർന്നിട്ടുണ്ട്. സർക്കാർ നിർമ്മാണങ്ങൾ സജീവമാകുന്ന ഈ സമയത്തുണ്ടായ വിലവർധന കാരണം അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടാകുമെന്നാണ് കരാറുകാരുടെ ആശങ്ക. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.